നമസ്കാരം. കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാന ചടങ്ങുകളായ അത്തം നാളിലെ വാളാട്ടം, കുടിപതികളുടെ തേങ്ങായേറ്, പായസനിവേദ്യം, കൂത്തുസമർപ്പണം എന്നിവ നടന്നു. അത്തം നാളിൽ പന്തീരടിക്ക് അവസാനത്തെ ശീവേലിയും നടന്നു. ശീവേലി സമയത്ത് ചപ്പാരം ക്ഷേത്രത്തിലെ 3 വാളുകളും എഴുന്നള്ളിച്ച് ഏഴില്ലക്കാരായ വാളശന്മാർ വാളാട്ടം നടത്തി. തിടമ്പുകൾ വഹിക്കുന്ന ബ്രാഹ്മണർക്കഭിമുഖമായി 3 പ്രദക്ഷിണം വഹിച്ചു. തിടമ്പുകളിൽ നിന്നും ദേവചൈതന്യം വാളുകളിലേക്ക് ആവാഹിക്കപ്പെടുമെന്നാണ് വിശ്വാസം. തുടർന്ന് കുടിപതികൾ പൂവറയ്ക്കും അമ്മാറക്കൽ തരയ്ക്കും മധ്യേയുള്ള സ്ഥാനത്ത് കുടിപതികളുടെ നേതൃത്വത്തിൽ തേങ്ങായേർ നടത്തി. നാലാമത് വലിയ വട്ടളം പായസം ഭഗവാന് നിവേദിച്ചു. തുടർന്ന് കൂത്തുസമർപ്പണവും നടന്നു. തൃക്കലശാട്ടത്തോടെ വൈശാഖ മഹോത്സവം വെള്ളിയാഴ്ച സമാപിക്കും. വെള്ളിയാഴ്ച രാവിലെ വാകചാർത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് തേങ്ങാമുറികളിലേക്ക് നാളം പകർന്ന ശേഷം വിളക്കുകൾ കെടുത്തും. ഇതോടൊപ്പം അക്കരെ സന്നിധാനത്തെ എല്ലാ വിളക്കുകളും അണയ്ക്കും. നമ്പീശൻ വാര്യർ എന്നിവരുടെ നേതൃത്വത്തിൽ ശ്രീകോവിലിന്റെ 4 തൂണുകൾ കടപുഴക്കിയെടുത്ത് തിരുവഞ്ചിറയിൽ നിക്ഷേപിക്കും. ഇതോടെ മണിത്തറ തൃക്കലശാട്ടിനൊരുങ്ങും. കലശമണ്ഡപത്തിൽ പൂജിച്ചുവച്ച കളഭകുംഭങ്ങൾ വാദ്യഘോഷങ്ങളോടെ മുഖമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ച് പ്രധാന തന്ത്രിമാരുടെ കാർമ്മികത്വത്തിൽ സ്വയംഭൂവിലാടും. മുഴുവൻ ബ്രാഹ്മണരും ചേർന്ന് സമൂഹ പുഷ്പാഞ്ജലിയും പ്രധാന തന്ത്രിയുടെ പൂർണ്ണ പുഷ്പാഞ്ജലിയും നടക്കും. പുഷ്പാഞ്ജലി കഴിഞ്ഞാൽ തീർത്ഥവും പ്രസാദവും നൽകുന്നതോടൊപ്പം ആടിയ കളഭവും നൽകും. ഒരു ചെമ്പ നിവേദ്യച്ചോറും കടുംപായസവും തിടപ്പള്ളിയിലിരുന്ന് കുടിപതികൾ കഴിക്കും. മുളക്, ഉപ്പ് എന്നിവ മാത്രം ചേർത്തു കഴിക്കുന്ന തണ്ടുമ്മലൂണ് എന്ന ചടങ്ങാണ്. കൂത്തരങ്ങിൽ വച്ച് ഭണ്ഡാരം തിരിച്ചെഴുന്നള്ളത്തിനുള്ള ഏറ്റുവാങ്ങൽ നടത്തും. തുടർന്ന് അമ്മാറക്കൽ തറയിൽ തൃച്ചന്ദനപ്പൊടി അഭിഷേകം നടത്തും. അതിനുശേഷം ആചാര്യന്മാരിലൊരാൾ യാത്രാബലി നടത്തും. യാത്രാബലിക്ക് മുൻപ് തന്ത്രിയും പരികർമ്മിയും ഓച്ചറും പന്തക്കിടങ്ങാളുമല്ലാതെ ബാക്കിയെല്ലാവരും അക്കര സന്നിധാനത്തിൽ നിന്ന് പുറത്തുകടക്കും. ഭണ്ഡാരങ്ങളും വാളുകളും ആദ്യം ഇക്കരയേക്ക് കടക്കും. തുടർന്ന് മണത്തണ കരിമ്പന ഗോപുരത്തിലേക്ക് എഴുന്നള്ളിക്കും.